Welcome to Punnyas passion. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉലുവ വെച്ചിട്ടൊരു പുട്ടാണ് കേട്ടോ. ഉലുവ പുട്ട് നോക്കിയേ, കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ശർക്കര ഞാൻ അര കിലോന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ്റൻപത് ഗ്രാം ഉലുവ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഞാൻ കമുഴ്ത്തി വെച്ചിരിക്കുന്നത് എന്താണ്, അതിൻ്റെ വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങയുടെ കണ്ണ് കുത്തിയിട്ട് വെള്ളം കളയാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് വെള്ളം പോകണം, അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഈ ഉലുവ ഈ തേങ്ങയിൽ നിറയ്ക്കാൻ പറ്റുന്ന ഉലുവയാണ് നമുക്ക് ആവശ്യം. അപ്പം ഞാൻ എടുത്തു വെച്ചത് നൂറ്റൻപത് ഗ്രാമാണ്. അതിൽ എത്രയാണോ തേങ്ങയിൽ കൊള്ളുന്നത് അത്രയും നമുക്ക് നല്ല എയർ ടൈറ്റായിട്ട് നിറച്ച് വെക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ദ്വാരം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾക്ക് അറിയാലോ, നല്ല വട്ടത്തിൽ കാണുന്ന കണ്ണ് ഭാഗമില്ലേ, അതിങ്ങനെ കത്തിയായിട്ട് ഇങ്ങനെ ചൂന്നെടുത്തിട്ട് നല്ല റൗണ്ട് ഷേപ്പ്, നമ്മൾ നെയ്ത്തേങ്ങയ്ക്കൊക്കെ നിറയ്ക്കണ പോലെ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ഉലുവ നിറയ്ക്കുന്നത്. നമുക്ക് എത്രയാണോ അതിൽ കൊള്ളുന്നത് അത്രയും നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു മടലിൻ്റെ കഷ്ണമാണ്. അപ്പോൾ പച്ചമടൽ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഉണങ്ങിയതാണെങ്കിൽ നമുക്കിത് അടുപ്പിലിട്ടിട്ട് ചുടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല എയർ ടൈറ്റായിട്ട് നന്നായി അതിൻ്റെ മുകളിലേക്ക് തറച്ച് വെക്കുക കേട്ടോ. പച്ചമടലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിലേക്ക് അടിച്ച് യോജിപ്പിക്കുക അതിൻ്റെ. എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണ് കുഴച്ച് വയ്ക്കാം. അപ്പോൾ ഇത് കല്ലൊന്നും ഇല്ലാത്ത തരി മാത്രമുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ഇതാക്കി ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഒട്ടിച്ച് വെക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല കനത്തിൽ വേണം കേട്ടോ ഒട്ടിക്കാൻ. നല്ല കനത്തിൽ, അല്ലെങ്കിൽ നമ്മളിത് കണലിലിടുമ്പോഴേ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കി, ആദ്യത്തെ എൻ്റെ സക്സസ് ആയില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെയാണ്. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുമ്പോൾ വെള്ളം കൂടാണ്ട് നോക്കണം കേട്ടോ. കാരണം വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഈ മണ്ണൊക്കെ പോവും. അപ്പോൾ അതേപോലെ തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വലിയാൻ വെക്കണേ. എന്നിട്ട് മാത്രം കണലിലിട്ടാൽ മതി. അപ്പോൾ ഞാനൊന്ന് വലിയാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതുപോലെ കണലിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ അടുപ്പിലാണ് കേട്ടോ ഇടുന്നത്. ഞാൻ ചോറ് വെച്ച് കഴിഞ്ഞിട്ടുള്ള അടുപ്പില്ലേ, അതിലാണ് ഇട്ടത്. കാരണം എന്താ വെച്ചെങ്കിൽ മറ്റേത് ഒരുപാട് കണലിലിട്ട് ഇത് കത്തിക്കാൻ പാടില്ല. ഇതേപോലെ ഈ കണലിൽ ഇങ്ങനെ കിടന്നിട്ട് ഒന്ന് അപ്പുറം തിരിച്ചിടുക, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കണലിൽ നമ്മൾ ഈ ചിക്കനൊക്കെ ചുടുന്ന പോലെ നന്നായി കണലിട്ട് കുറേ നേരം ആയിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അത് തേങ്ങയും ഉലുവയല്ലേ, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിത് ഒരു മണിക്കൂറൊക്കെ ഇട്ടുണ്ടാവും. അതിന് ശേഷം ഞാൻ പുറത്തേക്ക് എടുത്തു കേട്ടോ. പുറത്തേക്ക് എടുത്തപ്പോൾ അതേപോലെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കുറച്ചൊക്കെ കത്തിയിട്ടുണ്ട്. ഇതേപോലെ ഉലുവ കൊട്ടിയെടുക്കുക ഇനി കേട്ടോ. ഉലുവ കൊട്ടിയെടുക്കുമ്പോൾ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. ഇങ്ങനെ കൊട്ടാൻ പറ്റി കിട്ടുന്നത് അങ്ങനെ ചെയ്യുക. നമുക്കിതൊന്ന് നടു വെട്ടി വെക്കാം. അപ്പോൾ വെട്ടുമ്പോൾ ഈ വേറൊരു പേപ്പറിലേക്ക് ആക്കിക്കോളൂ. അതിൻ്റെ മുകളിലുള്ള മണ്ണ് നമ്മളെ ഇതിലേക്ക് വരാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ മണ്ണ് ഇടുമ്പോൾ തന്നെ നന്നായി ശ്രദ്ധിക്കുക. കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കുറച്ചൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, തേങ്ങയ്ക്കൊന്നും പറ്റിയില്ല. ഇതാവുമ്പോൾ അങ്ങനെ തേങ്ങ അതിനുള്ളിൽ വെന്തിട്ട് ഈ തേങ്ങയ്ക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ അങ്ങനെ ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും നമ്മളാ വെന്തിട്ട്. കണ്ടോ, ഉലുവ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയുടെ കയ്പ്പൊക്കെ ഒന്ന് കുറയാനും ഇത് വേറൊരു ടേസ്റ്റാട്ടോ. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കണത് വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഋതുമതി ആവുമ്പോൾ കുട്ടികൾക്ക് ഇത് കൊടുക്കും. പ്രസവരക്ഷ, പ്രസവശേഷം പ്രസവരക്ഷയുടെ ഒരു ഭാഗമായിട്ട് നമ്മളിത് കഴിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലതാണ് ഉലുവ. സാധാരണ നമ്മളിങ്ങനെ പ്രസവരക്ഷയ്ക്ക് കഴിക്കുമ്പോൾ ഇതിൽ അരി വറുത്ത് ചേർക്കാറില്ല. ഇത് രണ്ടും കൂടി ശർക്കരയും മാത്രമായിട്ട് ഉരലിലാണ് ഇടിക്കാറ്. അപ്പോൾ ഈ ഉരലിൻ്റെയൊക്കെ എന്താ പറയുക സീസൺ കഴിഞ്ഞു എന്നല്ലോ, ആരുടെ അടുത്തും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മിക്സിയിലടിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊക്കെ അടത്തി വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിങ്ങനെ ചെറിയ ചെറിയ പൂളായിട്ട് മുറിച്ചിടണം കേട്ടോ. എന്നാലേ നമുക്ക് മിക്സിയിൽ അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഓരോന്നായിട്ട് ഓരോ ബാച്ചായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. ഞാനിത് ഉലുവ എടുത്ത അത്രയും തന്നെ ഞാൻ പിന്നെ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അരി സാധാരണ നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അതെടുത്തിട്ട് വറുത്ത് വെച്ചിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് പൊടിച്ചെടുക്കണം. എന്താ വെച്ചെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഉലുവ മാത്രം ഇട്ട് ഇടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് അതാണ് കൂടുതൽ ഹെൽത്തി. ഇതെന്താ വെച്ചെങ്കിൽ കയ്പ്പൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. കണ്ടില്ലേ, നല്ല ഫൈൻ പൗഡറായിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇതേപോലെ തന്നെ നമുക്കടുത്ത ഉലുവ ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുക. വേഗം പൊടിഞ്ഞോളൂ കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട വേഗം പൊടിഞ്ഞു. ഓൾറെഡി ഉലുവ വെന്തിട്ട് വെള്ളമൊന്നുമില്ല, പക്ഷെ നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പൊടിഞ്ഞിട്ടുണ്ട്. ഉരലിലാണെങ്കിൽ അത് ഇടിക്കുക ചെയ്യുക, അപ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് ആവും. ഉരലുള്ളവർ അങ്ങനെ ചെയ്തോളൂ, ഭയങ്കര ടേസ്റ്റ് ആവും കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ ഇതുപോലെ നമുക്ക് അടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പെട്ടെന്ന് തന്നെ അടിഞ്ഞു കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എൻ്റെ പാത്രം അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ശർക്കര പാവാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ പാവാക്കി വെക്കുക ചെയ്തത്. കാരണം ഈ ശർക്കരയിൽ കരടൊക്കെ ഉള്ള കാരണേ ഞാൻ പാവാക്കി. ശരിക്കും ശർക്കര പൊടിച്ച് ചേർക്കുക ചെയ്യുക. ഞാനിപ്പോൾ പൊടിച്ച് ചേർക്കണില്ല, കരടുണ്ടായിരുന്നത് കൊണ്ട് പാവാക്കി. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ചെറിയ ചെറിയ ഉരുളകൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉരുട്ടാം. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ ആ അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ആ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. സാധാരണ ഉലുവയുടെ അത്രേ കയ്പുണ്ടാവില്ല. നമ്മൾ വറുത്തിട്ടുണ്ടാക്കില്ലേ അതിൻ്റെ അത്രേ കൽ കയ്പുണ്ടാവില്ല. ഭയങ്കര ഹെൽത്തിയാണിത്.
തേങ്ങയൊക്കെ വെ വേവിച്ച് ചേർക്കണോണ്ട് അതിൻ്റെ ഒരു നല്ലൊരു മണമായിരിക്കും ഇതിന്, ഉലുവ പുട്ടിന്. അതേപോലെ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. ഇതൊന്ന് നമ്മൾ ഉരുട്ടി കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഒന്നുണ്ട് സെറ്റായിരിക്കും. ഇതേപോലെ ഒന്നുണ്ട് ചെറിയൊരു സെറ്റായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉറച്ചിരിക്കും, കുറച്ചും കൂടി ഒന്ന് ഉറപ്പായിട്ടിരിക്കും കേട്ടോ. ഈ പുട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ചെറിയൊരു കയ്പേ ഉള്ളൂ, അല്ലാതെ ഇതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലാണ്. ശരിക്കും ഉണ്ടാക്കി നോക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.